കുറെ കാലമായി കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ എന്നെ ഒരു ക്രിമിനലായി ചിത്രീ- ചിത്രീകരിക്കാൻ
Just leave it.
ഈ ഒരു ക- കെട്ടുകഥ ഉണ്ടാക്കിയെടുത്ത് എന്നെ വേട്ടയാടിയ ഒരു പാർട്ടിയാണ് സി പി എം. കീഴ്ക്കോടതികളിൽ നിന്നെല്ലാം നമുക്ക് അനുകൂലമായ വിധി വന്നിട്ടും ഹൈക്കോടതിയിൽ പോയി വളരെ ഏറെ നീണ്ടുപോയി ഈ കേസ്, ഒരുപാട് നീണ്ടുപോയി.
നമ്മൾ കരുതിയത് പോലല്ല madam. They are very tough. അവരുടെ മൊഴികൾ ഒന്നാണെന്ന് മാത്രമല്ല, അവരതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു.
എന്റെ തലക്ക് മുകളിൽ ഒരു വാള് കെട്ടിത്തൂക്കിയതുപോലെയാണ് എന്റെ എന്റെ മനസ്സ്.
ഇതിനകത്ത് എന്തോ ഒരു അസാധാരണത്വം ഇല്ലേ?
എനിക്കത് ആദ്യം മുതലേ തോന്നിയിരുന്നു മാഡം.
ഇല്ലാത്ത കുറ്റത്തിന് പ്രതിയാക്കി എന്നെ ഒരു ക്രിമിനലാക്കി,
നിർത്താ.
ക്രിമിനൽ ലീഡറാക്കി.
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
എന്നെ രാഷ്ട്രീയത്തിൽ നശിപ്പിക്കാൻ ശ്രമിച്ച ഇടതുപക്ഷത്തിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ നയങ്ങൾ, ആ നയങ്ങൾക്കെതിരെയുള്ള തിരിച്ചടിയാണ് ഇന്നത്തെ കോടതിയുടെ വിധി.
തെറ്റുപറ്റിയത് ഇയാൾക്കാണെങ്കിൽ?
നോ പ്രഭ, നോ നോ.
എനിക്ക് ഒരു മോചനം കിട്ടിയ ഒരു വിധിയാണ് ഈ വിധി.
സമർത്ഥമായി മെനഞ്ഞെടുത്തൊരു കഥ.
നിലവിലെ താങ്കൾ കുറ്റവിമുക്തനായി. പക്ഷേ ഈ കേസിന്റെ ഗൗരവം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്രയും മാരകമായ ഒരു കൃത്യമാണ് നടന്നത്. അതിൽ അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കേണ്ടതില്ലേ?
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നേ.
ഇനി അതിന് ആളുണ്ടെങ്കിൽ പോലീസ് കണ്ടുപിടിക്കട്ടെ,
സത്യം തെളിയിക്കാൻ നമുക്കൊരു നുണപരിശോധന നടത്തിയാലോ?
തന്നെ ആരോടോ പോലീസുകാരനാക്കിയത്?
സി ബി ഐ കണ്ടുപിടിക്കട്ടെ,
ചേട്ടാ, ഇന്നത്തെ കേരള. ഉം. അതെന്താ നാളെ കേരളം ഇല്ലേ?
സർക്കാർ കണ്ടുപിടിക്കട്ടെ. അത് അവരുടെ ഉത്തരവാദിത്വമാണ്. എനിക്കതിലൊരു പ്രശ്നമില്ല.
ഇവിടെ തെളിവുകളെല്ലാം അവർക്ക് അനുകൂലമാണ്.
പരിഹാരം ആ- ആ- ആ പരി- ആ പ്രവർത്തനത്തിൽ ഒരു പരിഹാരമില്ല. അതവർ നിശ്ചയിച്ചോട്ടെ.
അവരുടെ കള്ളക്കഥകൾ പൊളിക്കാൻ എന്റെ കയ്യിലൊരു വഴിയുണ്ട്.
ഇതിനും കാണിച്ചുതരാം. ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
എന്തായാലും ദൈവം കാത്തു. എല്ലാം അവസാനിച്ചല്ലോ.
ഒന്നും അവസാനിച്ചിട്ടില്ല. അവരിനിയും വരും.